Hi guys, welcome to Spiderman YouTube channel.
പോട്ടെ. ദിലി ഇവിടെ വന്നിട്ട് വേണം നമുക്ക് നമുക്ക് ഇതിന് അടി കൊടുക്കാൻ. അങ്ങനെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയങ്ങളിൽ മാസത്തിൽ നാല് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വന്ന് വന്ന് അതിപ്പോൾ ഒന്നര മാസം കൂടുമ്പോഴത്തേക്കും ഒരു വീഡിയോ ഇട്ടാ ഇട്ടു അങ്ങനത്തെ രീതി. ഇപ്പോൾ കൂടുതൽ ഷോർട്സ് ആണ് ഇറക്കാറ്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കൂടുതലും ട്രാവൽ വ്ളോഗായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ എനിക്ക് താല്പര്യം. അപ്പോൾ നമ്മുടെ അപ്പോൾ എന്തായാലും ഇന്ന് ട്രാവൽ വ്ളോഗൊന്നുമല്ല, ഇന്ന് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വരും വീട്ടിലോട്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ കുറച്ച് ചളികൾ, കോമഡികൾ അങ്ങനെയുള്ള വ്ളോഗായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് മുഴുവനും കാണാൻ ശ്രദ്ധിക്കണം. പിന്നെ അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ ബ്ലൂ ലഗൂൺ കുളത്തിൽ ഇന്ന് എല്ലാവരും പോകാനായിട്ട് മെയിനായിട്ട് ഇന്ന് അവരെല്ലാവരും വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് അവിടുത്തെ കുറച്ച് അടിപൊളി വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും കാണണം, മിസ്സാക്കരുത്. നമ്മുടെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയോട് കൂടി വൺ ഇയർ ആവാൻ പോവാം. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. മുന്നോട്ടേക്കും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എന്താണെങ്കിലും ഇനി അവർ വന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ബൈ. ആ ഒന്നേ ഒന്നേ ഓടിക്കേറ് ഓടിക്കേറ്. രണ്ടേ ഹാജർ ഹാജർ. എവിടെ പൊട്ട് എവിടെ പൊട്ട്? അമ്മ എത്തി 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 അവൻ എത്തി അവൻ എത്തി. അപ്പൊ നമ്മൾ നേരെ കുളത്തില് പോട്ടെ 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 പോട്ടെ. ഓക്കെ ബായ്. ഞങ്ങൾ പോയി കുളത്തിൽ പോയി ചായിട്ട് വരാം. ട്രൈസെപ്സ് ഏതാ ബൈസ് ഏതാന്ന് അറിയാൻ പാടില്ലാണ്ടാ ജിമ്മി പോണ വരുത്തി. ഓ
അത് നീ അറിഞ്ഞില്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴേ എവിടെയാ വേദന?
ഞങ്ങള് കുളത്തിലെ ഫുഡൊക്കെ ആയിട്ടാ പോണേ. എടാ ഇത്രയും ഫുഡൊക്കെ എല്ലാം കിട്ടിച്ചോ. നമ്മളങ്ങനെ ലൊക്കേഷനിലെത്തി. എടാ തുറന്നടാ നമ്മുടെ ആയുധം. ഗായ്സ്, അങ്ങനെ ചെറിയൊരു പണി പാളി. ഞങ്ങൾ ഗോപ്രോ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു. ദേ ദിവൻ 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 ഒറ്റ കൊടുത്താൻ കാരണം
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് എടുത്തു, നിന്റെ വീട്ടിൽ നിന്ന് എടുക്കാൻ പറഞ്ഞ.
ആ
എന്റെ വീട്ടിൽ നിന്ന് നിന്റെ വീട്ടിൽ എത്തിക്കാന്നുള്ളതാണ് എന്റെ ഡ്യൂട്ടി. അത് കഴിഞ്ഞാൽ പിന്നെ നീ അത് ഓർക്കണം.
ആ ഉവ്വ. അങ്ങനെയാണ് ഇവൻ പറയണമെന്ന്.
എടാ ഞാൻ മറന്നുടാ, ഞാൻ ഇത് തൂക്കിക്കൊണ്ടിരിക്കുവായിരുന്നു, തൂക്കിക്കൊണ്ട് നടക്കായിരുന്നു. പിന്നെ ഡ്രസ്സ് മാറി കഴിഞ്ഞാൽ മറന്നുപോയി.
നല്ല കാര്യം. എന്നിട്ട് ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ കുളത്തിലിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഇനി വേഗം വീട്ടിൽ പോയിട്ട് ഗോപ്രോ എടുത്ത് ഇനി അങ്ങോട്ടേക്ക് എത്തണം.
വീട് ദേ തൊട്ടടുത്ത്.
എന്നിട്ട് ഇനി തൊട്ടടുത്താ, ആ അധികം ദൂരമൊന്നുമില്ല. അപ്പൊ നമുക്കിനി കുളത്തിന്റെ അവിടെ വെച്ചിട്ട് കാണാട്ടാ.
Okay bye.
പോയി എടുത്തിട്ട് വരട്ടെ. ഗൈസ്, നമ്മൾ ഈ പ്രാവശ്യം കുളത്തിലോട്ട് പോകുന്ന ഒരു അഡ്വഞ്ചർ നിറഞ്ഞ വഴി കൂടി കേട്ടോ. സാധാരണ ഞങ്ങൾ പണ്ടൊക്കെയാണ് ഈ വഴികൂടെ വരാറ്, പിന്നെ വന്നിട്ടില്ല. അപ്പൊ എന്താണ് നമ്മൾ കുറെ നാളെ പോണോണ്ട് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കി ഈ വഴി. അവര് മുന്നിൽ പോയി, അവരവിടെ എത്തിയിട്ടുണ്ടാവോ ദൈവത്തിനറിയാം. അവിടെ തന്നെയല്ലേ?
ആ
ഇവിടെ വേറൊരു കുളമുണ്ടല്ലോ.
നീല.
എടാ എല്ലാവരുടെയും വിചാരം ഞാൻ കളർ ഗ്രേഡ് ചെയ്തിട്ടാണ് ഷോർട്സ് ഇറക്കണേന്ന്.
ഉം. ഉം.
ഒന്ന് പറഞ്ഞു കൊടുക്കളിയാ.
നല്ല നയൻ വൺ സിക്സ് കളർ. ആ അപ്പുറത്ത് നിന്നിട്ട് കാണിച്ചു തരാം.
ഇത് നാച്ചുറൽ വാട്ടറാ ഗൈസ്. നമുക്ക് ജാതിക്ക പറിച്ചാലോ? നമുക്ക് ജാതിക്ക.
എന്നിട്ടോ?
ആ അപ്പൊ അത് ഈ ജാതിക്ക ഇത് പറി. നിനക്ക് ജാതിക്കാണോ? ഒന്നല്ല വേണോ? നമുക്ക് രണ്ടെണ്ണം പറിച്ചേക്കാം.
ആ പിന്നെ ഇതൊക്കെ ആരാ കഴിക്കണേ?
അവർക്ക് വേണമെങ്കിലോ. ഞാൻ കഴിക്കും. ഞങ്ങൾ കാട്ടുവാസികൾ ഇങ്ങനെയാ.
ഉം. മോനെ
ഓ
ഇവിടെ ഇരിക്കണ്ട, അവിടെ ഇരിക്കാൻ പറ്റില്ല അല്ലേ?
ചൈതു ചാടിക്കോ. ചാട് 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 ചാട്.
കൊണ്ട് പേടിയുണ്ട് അവൾക്ക്. അടിയിൽ ആഴം കൂടുതൽ മീൻ വരും, ആ പരിപാടി ഉണ്ട്.
ഇവിടെ മീനൊന്നുമില്ല, ഇവിടെ മുതലുള്ളൂ.
എന്താ?
നിങ്ങളൊക്കെ
Guys, welcome to Tony's YouTube channel. Please unsubscribe.
ഞാനിപ്പോ വെള്ളം കുടിക്കട്ടോ, എനിക്ക് കൂടി പിടിക്കാൻ തളർത്തെട്ടി.
രക്ഷപ്പെട്ടു.
ടോണി
ഒരു
നിനക്കല്ലേ നീന്തൽ പഠിക്കണമെന്ന് പറഞ്ഞാ നീ എന്ത് കുഴപ്പാ?
ഇനി കുളം പറഞ്ഞ ഈ ഗോഡിക്കല്ലോ വന്നാ നമുക്ക് ആ കനാലിൽ കൊണ്ട് ഇറക്കാം.
സത്യം നമുക്ക് വന്നാ മതി.
ഇരിക്കുന്നതിന് മുന്നേ ഇവൻ എന്നെ ഉന്തി വിട്ടു.
ഇല്ല അങ്ങനെ
പക്ഷെ ഇവിടെ ഇപ്പഴേ ഇവന്മാര് മൊത്തം അലമ്പി അലമ്പി മൊത്തം ഇവിടെ കലങ്ങി ചെറുതായിട്ട്. ഇനി ഇവിടെ ഇറങ്ങാം.
നീ എന്റെ അടുത്തേക്ക് വരും.
ഇങ്ങോട്ട് വാ.
എടാ,
ഞാൻ നിക്കരുത് ദിദി, ഞാൻ നിക്കരുത്, നീ എന്റെ അടുത്തേക്ക് വന്നേ.
നീങ്ങിക്കോ, മുങ്ങിയ പ്രശ്നമൊന്നുമില്ല. ഇത്ര പേരില്ല അതിലോ?
Hi guys, welcome to Spiderman YouTube channel.
അത് കുഴപ്പമൊന്നുമില്ല, പേടിക്കാൻ പാടില്ല.
ഞാൻ പിടിക്കില്ല, അവൻ പിടിക്കില്ല.
Back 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 back. ആ അവിടെ അവിടെ അങ്ങനെ നിന്നോ.
ഇങ്ങനെ നിക്കാറിയോ?
അല്ല, അമ്മ, ഞാൻ
ആ അത്രേ ഉള്ളൂ. അങ്ങനെ
അല്ല, എനിക്ക് പക്ഷേ നീന്തൽ.
നമ്മൾ പല രീതിയിലുള്ള ഫ്ലോട്ടിങ് കണ്ടിട്ടുണ്ട്, ഇത് വേറെ ലെവൽ ഫ്ലോട്ടിങ്.
ഇല്ല, ഇനി വന്നാ ബാക്കോട്ട് ഇപ്പൊ ഇങ്ങനെ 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 പോകും. ഇല്ലില്ല എടാ, അവിടെ മറ്റേ ഇതിങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ദിലു സെയിം ട്ടോ.
Shame, shame, puppy, shame.
hi hi Tony. അതെ ഷാറുഖ് ഖാൻ, എന്റെ കൂടെ ഷാറുഖ് ഖാൻ നീന്തണേ.
ഇല്ല, ഇനി കുറച്ചും ബാക്കോട്ട് ഇരിക്കണം.
അപ്പൊ ഞാൻ ബാക്കിലോട്ട് പോകും.
എന്റെ കൂടെ ഷാറുഖ് ഖാൻ.
മനസ്സിലായോ?
അയ്യോ
ഷാറുഖ് ഖാനെ വെള്ളം കുടിപ്പിക്കാം.
അയ്യോ, ഷാറുഖ് ഖാനെ പറ്റി ഇടിക്കും.
കാണാൻ
കണ്ട, ഇവൾക്ക് പേടിയില്ല.
ഷാറുഖ് ഖാനെ തലയിടിക്കാൻ.
ത്രീ ഗോ പോട്ടെ.
നിന്നോട് ഡോക്ടർ പറഞ്ഞിട്ടില്ല നല്ലോണം വെള്ളം കുടിക്കണോ?
Hi guys.
എടാ എന്റെ വീട്
ഈ കൂട്ടത്തിൽ ആർക്കും ഇതറിയില്ല ഗൈസ്.
എനിക്കറിയാം.
കട്ടിലെ വെള്ളം കുടിച്ചാണ്, ലൈവ് വെള്ളം കുടിച്ചാണ് വീഡിയോ.
എടാ ഒരു ഷോട്ട് കൂടി എടുക്കാണ്ട്.
ഇങ്ങോട്ട് വാ, എന്നെ തല്ലാൻ വേണ്ടി ഇരിക്കാനായിട്ടില്ലേ. ഇനി തിന്നാൻ സാധനങ്ങൾ എടുക്കൂ. കുറുക്കുറെ പഴംപൊളി ഉണ്ട്.
അത് കേട്ടോ, ട്യൂബിട്ട് മേളിൽ ചാടാൻ പറ്റുമോ? ഡെലിവറി ഓപ്ഷൻ പറഞ്ഞ
ആണോ? എടാ പഴംപൊളി കഴിച്ചാലോ? ഇത് ആ സാധനം എന്നെ അടിക്കാൻ വേണ്ടി പിടിച്ചതിനാ. നീ അവിടെ കൂടു.
ഇവിടെ വാ, ഇട്ടുതരാം.
ഇത് ഇങ്ങോട്ട് ദിലുണ്ട് കൊടുക്കാം. ദിലു വാണിക വാണിക ബാ. ആ അടുത്ത് കഴിച്ച അടുത്ത് കഴിച്ച അടുത്ത് കഴിച്ച അടുത്ത് കഴിച്ച. കാണില്ല, ഞാൻ കട്ട് ചെയ്തോളാം.
ടോണി ചേട്ടയുടെ വ്ളോഗിലെ ഫണ്ണല്ലേ?
അതെ ഇതൊക്കെ ഫണ്ണല്ലേ. ബാടി ബാ വാടാ വാ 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 വാ.
അടുത്തത് നീ.
ദിലു റിലാക്സ് റിലാക്സ്.
കൊറേ നേരം ഇവിടെ നിന്നിട്ട് കാലിടിക്കുന്നുണ്ട്.
ഇപ്പൊ കടിക്കും ഇപ്പൊ കടിക്കും.
എന്താ നീങ്ങാത്തെ?
നീ നീ കാല് വലുതായിട്ട് ഇങ്ങനെ
കാലിട്ടടിക്കേ. ഹോയ് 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 ഹോയ്.
ആ അങ്ങനെ അടി. കട്ട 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 രണ്ട് കാല്.
ദിലു ഇവിടെ വന്നിട്ട് വേണം നമുക്ക് നമുക്ക് ഇതിന് അടി കൊടുക്കാൻ. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ പയ്യെ ഒരു ചെറുത് ചെറുത് ഒരു ചെറുത് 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 എല്ലാവർക്കും കൊടുത്തടാ.
ഇതിന് പകരം വിട്ടല്ലോ.
അവന്റെ അന്ത്യ
അടിക്കും. നമ്മള് നമ്മള് ഒന്നല്ലേ നമ്മളൊന്നല്ലേ നമ്മളൊന്നല്ലേ നമ്മളെ എടുക്ക എടുക്ക എടുക്ക.
വീടുകളാ വീട് വീടുകളാ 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 വീട് വീടുകളാ.
ആ പയ്യെ അതായാലും സാരമില്ല.
അയ്യേ,
ഇനി ഞാൻ ചാടൂല, ഇനി ഞാൻ ചാടൂല, എനിക്ക് വയ്യ, എന്റെ പോട്ടെ കാല്.
ഇത് നിങ്ങൾ എന്തായാലും ഇടണം, തീർച്ചയായിട്ടും ഇടണം.
കാല് സീനാടാ, എനിക്ക് ഓടാൻ പറ്റില്ല.
എന്നാലേ
ചാട് ചാട് അവിടുത്തെ ചാട്.
മുന്നേ കമാൺ ടോണി, നിനക്ക് പറ്റാത്ത പണിക്ക് എന്തിനാ നീ എടുക്കുന്നത്? മഴ പെയ്തു. ഓ
ഓലത്തി അത് കാണിച്ചടി കാണിച്ചടി.
ഗൈസ് അപ്പൊ ഞങ്ങള് പഴംപൊരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലൈവ് മുങ്ങിച്ചാട വീഡിയോ ലൈവ്
അയ്യോ,
ഫോണിപ്പോ മുക്കിയാതെ അങ്ങനെ ഞാൻ മുക്കൂല.
ഗൈസ് പഴംപോളി എടുക്കൂ. പഴംപോളി എന്ന് പറഞ്ഞപ്പോഴത്തേ വന്നിട്ടില്ലേ? ഹോയ് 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 ഹോയ്. വെള്ളത്തിൽ നിന്നാ പഴംപോളി കഴിക്കാറുള്ളൂ. ഓർമ്മല്ലേ? ഓ രതീഷ്, ബ്ലൂ ലഗൂണി വന്ന നമ്മുടെ രതീഷിനെ കഴിക്കാം.
എന്താ മുത്തേ, എന്ത് പറ്റി?
എടാ
പഴംപോളി കഴിക്കാൻ സ്ഥലം.
ഞങ്ങളുടെയൊക്കെ മുങ്ങി, ഞങ്ങളുടെ പഴംപൊരി ഓൾറെഡി മുങ്ങി.
ഈ വൈബ് പ്ലസ് കുളം വൈബ്.
റീലിടാൻ.
ആൾക്കാർ തെറ്റിരിക്കും.
One two three go. Guys, അങ്ങനെ നമ്മുടെ കുളത്തില് എല്ലാം ചാടി. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോണു. എങ്ങനെയുണ്ടായിരുന്നു? പൊളിച്ചാ?
പൊളിച്ചു, തളർന്നു.
തളർന്നു, പൊളിച്ചു, തളർന്നു. ചെക്കൻ നല്ല വെള്ളം കുടിച്ചിട്ടേക്ക് ഇരിക്കുക. അപ്പൊ ഇനി വെള്ളം വേണ്ട, ഭക്ഷണം മതി എന്നാ പറഞ്ഞേ. അപ്പൊ ഇനി നമ്മളെല്ലാം കഴിച്ചിട്ട് കാണാം. മൊത്തം ഏറെ ശബ്ദമായി. കരി പിടിച്ച തത്തമ്മ അടങ്ങിയിരിക്കില്ലേ? അന്നും ഇന്നും നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം എവിടെ? ഹോട്ടൽ ധന്യ. ഏ സുല്ലാസിക്ക, ഹായ് പറ. എന്റെ വ്ലോഗിൽ ആദ്യമായിട്ടാ വന്നെ സുല്ലാസ്. ഗൈസ്, അപ്പൊ ഞങ്ങള് ഇപ്പൊ ഫിനാലെ കളിക്കാൻ പോവാട്ടോ. എന്താടാ വലിഞ്ഞു കയറി വന്നിരിക്കണം. അതൊന്നുമില്ല, അതൊന്നും എഴുന്നേറ്റ് പോ. ഇല്ലില്ലില്ല. ഗൈസ്, എന്റെയും സ്റ്റിനിയുടെയും ടീം ജയിച്ചു. പിന്നെ അമിത്തിന്റെയും ഇവളുടെയും ടീം ജയിച്ചു.
ആവേശകരമായ ഒരു ഫൈനൽ മത്സരത്തിലേക്കാണ് നമ്മളിപ്പോ കടന്നു വന്നിരിക്കുന്നത്. ടോണിയും സ്റ്റിനിയും ചേരുന്ന ഒരു ടീം ഒരു വശത്ത്, കുമ്മനടിക്കാൻ സുല്ലാസ് അവിടെ ഇരിക്കുമ്പോൾ അമിത്തും ഒരു അമിത്തും ഒരു അപരാജിത അഭിജ അപരാജിതയും ശ്ശെ, എന്താ അപരിചിതയും ഇരിക്കുന്ന ഒരു ടീം ഇപ്പുറ സ്ഥലത്ത്.
അവൻ കുമ്മനായിട്ട് തോറ്റിട്ടിരിക്കണേ.
കാണികളായിരിക്കുന്നത്
കാണികളായിരിക്കുന്നത്
ചൈതന്യ പ്രകാശ്.
അമൃത്.
Wow, carrom king, South Indian carrom king, Tony Kukku. Shorts, അത് ഷോർട്സ് South Indian carrom king.
കളിയുടെ അവസാനത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആകെ ബാക്കിയുള്ളത് ഒരു ബ്ലാക്ക് കോയിനും ഒരു വൈറ്റ് കോയിനും മാത്രം. റെഡ് ഇട്ടുകൊണ്ട് ആ റെഡ് ഇട്ടുകൊണ്ട് ടോണി വൈറ്റ് ഫിനിഷ് ചെയ്ത് ഈ കളി തീർക്കുമെന്നാണ് പറഞ്ഞു.
റെഡ് റെഡ് ഇപ്പൊ വീഴ്ത്തിട്ടോ. അപ്പൊ ഈ കളി ഇതോടുകൂടി ആ
അങ്ങനെയാണ് നാടകീയതയുടെ അവസാനം.
നല്ല തൂങ്ങി ചാവടാ റോണി.
അങ്ങനെ റെഡ് ഇട്ടുകൊണ്ട് അമിത് കളിയുടെ അവസാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കോയിനിട്ടാൽ Tony.
Yes, ready? ഏയ് നീ അവിടെ നിന്നെ ഒരു ഉപയോഗമില്ല. ദിലു കൊള്ളാം കൊള്ളാം.
അത് അവള് പറയട്ടെ, അത് അവള് പറയട്ടെ.
എല്ലാം യാത്ര കൂടെ വ്ലോഗ് അവസാനിക്കാൻ പോവുകയാണ്. ദിലു യാത്ര കൊണ്ട് യാത്ര കൊണ്ട് അടുത്ത അടുത്ത ഇതിൽ കാണാന്ന് പറ. അടുത്ത കാണാന്നോ? അയ്യോ, അടുത്ത വേണ്ടിട്ട് കാണാൻ പറ്റില്ലല്ലോ. ഉം. അമ്രു ടാറ്റോട് Bye bye.
ബൈ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാന്ന് പറ മമ്മി.
മമ്മി, ഞങ്ങൾ പോയിട്ട്
അപ്പൊ മമ്മി മമ്മി ഈ പ്രാവശ്യം വൈൻഡപ്പ് ചെയ്യാ. അല്ല, നീ വൈൻഡപ്പ് ചെയ്തോ മമ്മി?
ഇല്ലില്ല, മമ്മി ഇത്തവണ വൈൻഡപ്പ് ചെയ്യും. മമ്മി വൈൻഡപ്പ് ചെയ്യും.
അപ്പൊ അടുത്ത വ്ലോഗിൽ പറ, അടുത്ത വ്ലോഗിൽ കാണാം.
എന്നാ എന്റെ കൂടെ എന്റെ കൂടെ മമ്മി.
ആ.
എന്നാ അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അല്ലേ മമ്മി? ബെല്ലൈക്കൺ അമർത്താൻ പറ. ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കണം.
സപ്പോർട്ട് ചെയ്യൂ.
പോ പോ പോ.